പുസ്തക കലവറ നിറഞ്ഞു, ഇനി വായനക്കൂട്ടങ്ങളിലേക്ക്. കൊളച്ചേരി ഇ പി കൃഷ്ണൻ നമ്പ്യാർ സ്മാരക എ എൽ പി സ്കൂളിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ബഷീർ ദിനത്തിൽ പുസ്തക കലവറ നിറക്കൽ സംഘടിപ്പിച്ചു.
കൊളച്ചേരി ഇ പി കൃഷ്ണൻ നമ്പ്യാർ സ്മാരക എൽ പി സ്കൂൾ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പുസ്തക കലവറ നിറയ്ക്കൽ സംഘടിപ്പിച്ചു. രക്ഷിതാക്കളും നാട്ടുകാരും മറ്റു വായനാപ്രേമികളും പുസ്തക കലവറയിലേക്ക് പുസ്തകങ്ങൾ സംഭാവന ചെയ്തു. ബാലസാഹിത്യകൃതികൾ, ബാലമാസികകൾ, റഫറൻസ് ഗ്രന്ഥങ്ങൾ തുടങ്ങി ആയിരത്തോളം പുസ്തകങ്ങൾ കലവറയിലെത്തി. ബഷീർ ദിനത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബഷീറിന്റെ സമ്പൂർണ്ണ കൃതികളുടെ പ്രദർശനവും ഇതോടൊപ്പം നടന്നു. സ്കൂൾ അക്ഷരദീപം വായനശാലയുടെയും കൊളച്ചേരി കലാഗ്രാമത്തിന്റെയും ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. സ്കൂൾ പരിധിയിലുള്ള അഞ്ച് അയൽക്കൂട്ടങ്ങളിൽ രൂപീകരിക്കുന്ന വായനാക്കൂട്ടങ്ങളിലേക്കാണ് ഈ പുസ്തകങ്ങൾ. കുട്ടികൾ അവധി ദിവസങ്ങളിലും ഒഴിവു സമയങ്ങളിലും വായനാക്കൂട്ടങ്ങളിൽ ഒത്തുകൂടി പുസ്തകങ്ങൾ വായിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യും. പുസ്തക കലവറ നിറയ്ക്കൽ S S G chairman P P Kunhiraman, P T A president T V Sumithran എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. അക്ഷരദീപം വായനശാലയുടെ ഭാരവാഹികളായ മുഹമ്മദ് ഷയാൻ, ആരാധ്യ എന്നിവരാണ് പുസ്തകങ്ങൾ ഏറ്റുവാങ്ങിയത്. K V Sankaran, T Subramanian, Roshina T P, Sheeja P V, K Shikha, V V Reshma, Shahina P, Sarala P P, Nithisha K P, Ramya K, Shantha K, Radhika Priyesh തുടങ്ങിയവർ നേതൃത്വം നൽകി. ഷിയോൺ കെ പി സ്വാഗതം പറഞ്ഞു. ബഷീറിന്റെ കഥകളുടെ ദൃശ്യാവിഷ്കാരവും നടന്നു. News bureau, Kolachery.